പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
അഖില കേരള ധീവരസഭ ക്യാഷ് അവാർഡും പഠനോപകരണ വിതരണങ്ങളും നടത്തി. അഖില കേരള ധീവരസഭ ശ്രീ രുധിരകാര കാതിയാളം കരയോഗം മൂന്നാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും പഠനോപകരണ വിതരണവും നടത്തി. ധീവരസഭ ഓഫീസ് അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംസ്ഥാന യുവജന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജു തലാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാമത് തവണയാണ് ഈ ഓഫീസിൽ വെച്ച് കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും ആ, വാർഷിക യോഗവും നടക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന കുട്ടികളോട് കുട്ടികളോടാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കരയോഗത്തിന്റെ അല്ലെങ്കിൽ ധീവരസഭയുടെ നയ പരിപാടികൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മുഴുവൻ മനസ്സിലാകണമെന്നില്ല. നിങ്ങളുടെ കാരണവന്മാരൊക്കെ അത് പലതവണ കേട്ട് കഴിഞ്ഞിട്ടുള്ളതുമാണ്. നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കാരണവന്മാർ പറയും, മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, വിദ്യാധനം സർവധനാൽ പ്രധാനം, അല്ലേ? നമ്മൾ ഏത് ധനം കിട്ടിയാലും അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ പണം ചെലവഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടായ പണം കുറഞ്ഞു പോകും. അത് ഏതായാലും ശരി കുറഞ്ഞു പോകും. പക്ഷെ വിദ്യ എന്ന് പറയുന്നത് അതല്ല. വിദ്യ നമ്മൾ എത്ര അങ്ങോട്ട് കൊടുക്കുന്നുവോ അത്രയും നമ്മളിലും കൂടുകയാണ് ചെയ്യുക.
കരയോഗം പ്രസിഡന്റ് ആനന്ദൻ മുല്ലംപറമ്പത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് കെ വി തമ്പി കോഴിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary T V Sreejith Thanniparambil plus two cash award വിതരണവും താലൂക്ക് പ്രസിഡന്റ് മണി കാവുങ്ങൽ, താലൂക്ക് സെക്രട്ടറി ജയൻ കുഞ്ഞുമാക്കൻ പുരയ്ക്കൽ എന്നിവർ S S L C cash award വിതരണവും സംസ്ഥാന councillor Venu Vennara S S L C പഠനോപകരണ വിതരണവും സംസ്ഥാന councillor E K Dasan plus two പഠനോപകരണ വിതരണവും സംസ്ഥാന councillor K M Pushkaran degree പഠനോപകരണ വിതരണവും നടത്തി. ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ദിവാകരൻ കുറുപ്പത്ത് മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. വനീഷ സിദ്ധാർത്ഥൻ, മണി ഉല്ലാസ് വളവത്ത്, സജിത അമ്പാടി, രജിത ബിജു, ഹരിദാസ് കൊച്ചിക്കാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കരയോഗം സെക്രട്ടറി സുഭാഷ് പൂതംവീട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കരയോഗം joint secretary K A Thilakan Kunjumakkanpurakkal നന്ദി പറഞ്ഞു.
അമ്പതോളം കുട്ടികൾക്ക് പഠനോപകരണമൊക്കെ കൊടുക്കാൻ ഒരു ക്ലാസ്സൊക്കെയാണ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ ചെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ പിള്ളേരൊന്നും നമ്മളിവിടെ കാണുന്നില്ല കേട്ടോ, പഠനോപകരണമൊക്കെ വാങ്ങാനായിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനൊന്നും താല്പര്യങ്ങൾ കാണുന്നില്ല നമ്മളെ പിള്ളേർ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ അവർ ലാസ്റ്റ് ഗ്രേഡ് എഴുതി എഴുതി കഴിഞ്ഞാലും ലാസ്റ്റ് ഗ്രേഡിൻ്റെ പരീക്ഷ എഴുതി നമുക്ക് നമുക്ക് രണ്ട് ശതമാനം സംവരണമുള്ള നമുക്ക് എന്തെങ്കിലും കിട്ടും, നമുക്ക് ഉറപ്പുണ്ട്.